ഉത്തർപ്രദേശിൽ ഒരു കമ്പനി മാനേജറായ മുണാൽ ഗുപ്ത എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ വയസ്സ് അറുപത്തിരണ്ട് വയസ്സാണ്. ഇദ്ദേഹത്തിന്റെ വൈഫിന്റെ പേര് രാജ്ദേവി എന്നാണ്. രാജ്ദേവിയുടെ വയസ്സ് അമ്പത്തെട്ട് വയസ്സാണ്. വേറെ പണിക്കും കാര്യങ്ങൾക്കൊന്നും രാജ്ദേവി പോകുന്നില്ല, ഹൗസ് വൈഫാണ്. ഇവർ രണ്ടുപേർക്ക് രണ്ട് കുട്ടികളുണ്ട്. മൂത്തതൊരു ആൺകുഞ്ഞും അതുപോലെ തന്നെ ഇളയതൊരു പെൺകുഞ്ഞുമാണ്. മൂത്തവന്റെ പേര് അനൂപ് എന്നാണ്. ഇവന്റെ വയസ്സ് മുപ്പത് വയസ്സാണ്. ഇളയത് കോമൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്. പെണ്ണിന്റെ വയസ്സ് ഇരുപത്തഞ്ച് വയസ്സാണ്. ഇവർ വീടും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ രണ്ട് നില വീടാണ്. അതായത് മുകളിലെ നിലയിൻ്റെ അകത്ത് ഈ മകൻ മാത്രമേ കിടന്നുറങ്ങുന്നുള്ളൂ. മുകളിലെ നിലയിൽ ഒരു റൂം മാത്രമേ ഉള്ളൂ. അവിടെ അനൂപാണ് കിടന്നുറങ്ങുന്നത്. അതുപോലെ തന്നെ താഴത്തെ നിലയിലാണെങ്കിൽ അച്ഛനും അമ്മയും അതുപോലെ തന്നെ കോമളും തായാണ് കിടന്നുറങ്ങുന്നത്. ഇവർ നല്ല രീതിയിൽ തന്നെ ജീവിച്ചു വരികയാണ്. അങ്ങനെ ജൂലൈ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം തീയതി ആകുകയാണ്. അന്നേ ദിവസം രാത്രി രണ്ടു മണിയോട് കൂടി തന്നെ അനൂപ് വീട്ടിൻ്റെ അകത്ത് നിന്ന് ചെറിയ തരത്തിലുള്ള ശബ്ദം കേട്ടപ്പോൾ വാതിൽ തുറന്നു നോക്കിയാണ്. വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഇവനിക്ക് കാണാൻ കഴിഞ്ഞത് അനിയത്തിയുടെ കൈയൊക്കെ മുറിഞ്ഞു കിടക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഒച്ചനെ കരയുകയാണ്. അതുപോലെ തന്നെ മുഴുവൻ ചോര വാർന്ന് ആ നിലത്തെല്ലാം കിടക്കുന്നുണ്ട്. എന്താണ് എന്ന കാര്യം അനൂപ് ഈ അനിയത്തിയോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അതായത് അച്ഛനെയും അമ്മയും സ്വർണങ്ങളും അതുപോലെ തന്നെ ക്യാഷൊക്കെ വീട്ടിൻ്റെ അകത്തുനിന്ന് എടുത്തുകൊണ്ട് രണ്ടുപേര് കഴുത്തറുത്ത് കൊന്നു എന്നായിരുന്നു ഇവള് പറഞ്ഞത്. അവരെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ എൻ്റെ കൈയിൻ്റെ അകത്ത് അവരെ കത്തി തട്ടി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അനൂപിൻ്റെ പക്കൽ പറയുകയും ചെയ്തു. അനൂപിനോട് മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. അത് നിന്റെ രണ്ട് അളിയന്മാരാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഒരുത്തന്റെ മുഖം ഞാൻ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിന് കാരണമായി പറയപ്പെടുന്നത്, അതായത് അനൂപ് ഇതിനു മുമ്പ് ഒരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പെണ്ണിനാണെങ്കിൽ മാനസിക തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ച് തന്നെയായിരുന്നു അനൂപിന് ഇവളെ കെട്ടിച്ചു കൊടുത്തത്. പിന്നീട് അനൂപ് ഇവളെ വീട്ടിൽ കൊണ്ടുവരികയും പിന്നീട് ഇവക്ക് മാനസിക നില തെറ്റിയൊരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നാലാം പക്കം ഇവളെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോയി ആക്കി. അതിനുശേഷം അൻപത് ലക്ഷം രൂപ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവളെ രണ്ട് സഹോദരിമാർ ഇവനെ അനൂപിനെ ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ അവൻ വിചാരിച്ചത് ഇവർ രണ്ടുപേരും സ്വർണവും അതുപോലെ തന്നെ ക്യാഷും ഇവിടുന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയി അതിനിടയിൽ അച്ഛനെ കൊന്നു എന്നായിരുന്നു പറഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് ഈ ഇൻഫർമേഷൻ പറയുകയാണ്. അന്നേ സ്ഥലത്ത് പോലീസുകാർ എത്തിയതിന് ശേഷം അന്വേഷണം കാര്യങ്ങളൊക്കെ നടത്തി. പിന്നീട് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആ സ്ഥലത്തോട്ട് വരികയും ചെയ്തു. പിന്നീട് അച്ഛൻ്റെയും അമ്മയുടെയും ഡെഡ് ബോഡി ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയാണ്. പിന്നീട് അനൂപിന്റെ മുറിയിലോട്ട് പോലീസുകാർ പോയി നോക്കി. പോയി നോക്കിയ ടൈമിന് അവിടെ കാണാൻ കഴിഞ്ഞത് ഒമിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇതെന്താണ് ഒമിറ്റ് ചെയ്തിട്ട് നീ ക്ലിയർ ചെയ്യാത്തത് എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പോലീസുകാർ ഇവൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അത് രാത്രി ഞാൻ കഴിച്ച ഭക്ഷണം എനിക്ക് പിടിക്കാത്തത് കൊണ്ട് തന്നെ ഒമിറ്റ് ചെയ്തതാണ്. അതൊക്കെ കൊണ്ട് തന്നെ നാളെ രാവിലെ നേരം പുലർന്നതിന് ശേഷം ഞാൻ അവിടെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പോലീസിൻ്റെ അടുത്ത് അനൂപ് പറഞ്ഞത്.
അതിനിടയിൽ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് നേരെ വന്ന് ആ വൊമിറ്റിൻ്റെ അകത്തുനിന്ന് ഒരു ചെറിയൊരു ഭാഗം ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് കളക്ട് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തു. അതിനിടയിൽ തന്നെ ഓട്ടോപ്സി റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് ലഭിക്കുകയാണ്. ഓട്ടോപ്സി റിപ്പോർട്ടിൻ്റെ അകത്ത് പറഞ്ഞത് അച്ഛൻക്കും അമ്മക്കും സ്ലീപ്പിംഗ് സ്ലീപ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏട്ടനായ അനൂപ് കഴിച്ച ഭക്ഷണത്തിൻ്റെ അകത്തുനിന്ന് വൊമിറ്റ് ചെയ്തിട്ടില്ലേ, അതിൻ്റെ അകത്തുള്ള സാമ്പിളും കാര്യങ്ങളും ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇവനും സ്ലീപ്പിംഗ് സ്ലീപ്പർ കഴിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അനിയത്തിയായ കോമളിനെ നേരെ കൊണ്ടുപോയിട്ട് ബ്ലഡ് എടുത്തതിന് ശേഷം ഇവളെ ശരീരത്തിൽ സ്ലീപ്പിംഗ് സ്ലീപ്പർ പോയിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ അന്വേഷിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിന് തിരിഞ്ഞത് ഇവള് മാത്രം സ്ലീപ്പ് സ്ലീപ്പർ കഴിച്ചിട്ടില്ല, ബാക്കിയുള്ള മൂന്നാൾക്കാരും സ്ലീപ്പ് സ്ലീപ്പർ കഴിച്ചിട്ടുണ്ട് എന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അനൂപിനെ കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, നീ രാത്രി സ്ലീപ്പിംഗ് സ്ലീപ്പർ കഴിച്ചിട്ടുണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു അനൂപ് പറഞ്ഞത്. പിന്നീടാണ് ഇവർക്ക് മനസ്സിലായി ഇതിൻ്റെ പിന്നിലെല്ലാം കോമളാണ് കാരണമെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പിന്നീട് പോലീസുകാർ കോമളിനെ ക്വസ്റ്റ്യൻ ചെയ്യുകയും പിന്നീട് കോമളിനെ പേര് സംശയമുള്ളത് കൊണ്ട് തന്നെ കോമളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട രീതിയിൽ തന്നെ കോമളിനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴാണ് ഉള്ള കാര്യങ്ങൾ മുഴുവൻ കോമള തുറന്ന് പറയുന്നത്. അതായത് കോമളിൻ്റെ ചെറുപ്പകാലത്ത് മുണാൽ ഗുപ്തയും അതുപോലെ തന്നെ രാജദേവിയും ഈ കോമളിനെ ദത്തെടുത്തതാണ്. ഇവരെ യഥാർത്ഥ മകൻ അനൂപ് മാത്രമാണ്, വേറൊരു കുഞ്ഞും ഇവർക്കില്ല. ഇത്തരത്തിൽ തന്നെ ഇവർക്ക് വേറൊരു കുഞ്ഞും കൂടി വേണമെന്ന അടിസ്ഥാനത്തിൽ തന്നെയാണ് കോമളിനെ ഇവർ ദത്തെടുത്തത്. പിന്നീട് ദത്തെടുത്തതിന് ശേഷം ഇവരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു നോക്കി വന്നത്. ഈ മുണാൽ ഗുപ്തയും അതുപോലെ തന്നെ രാജദേവിയും നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ സമ്പത്തുള്ള ആൾക്കാരാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ സ്വത്തും കാര്യങ്ങളുമുണ്ട്. ഈ മക്കളെയും കൂട്ടി ബന്ധുക്കളെ പക്കൽ പോകുമ്പോൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ ഈ കോമളിന് ആൾക്കാരുടെ മേലിൽ നിന്നും നിനക്ക് ഈ സ്വത്തൊന്നും കിട്ടില്ല, നീ ഇവരുടെ അടുത്ത് കയറി വന്നതാണ്, അത്തരത്തിലുള്ള പലതരത്തിലുള്ള വാക്കും കാര്യങ്ങളും ഇവൾ കേട്ടിട്ടുണ്ട്. നിനക്ക് ഒന്നും തരാതെ തന്നെ അവർ ഇറക്കി വിടും എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു അയൽവാസികളും അതുപോലെ തന്നെ ബന്ധുക്കളും ഇവളുടെ അടുത്ത് ഇങ്ങനെ തന്നെ ഇറിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കും. ഇത്തരത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവളെ മനസ്സിലുണ്ട്, എനിക്കൊരു സ്വത്തും കിട്ടില്ലേ, അതുപോലെ തന്നെ എല്ലാ സ്വത്തുക്കളും അനൂപിന് കൊടുക്കുമോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവൾ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. അതിനിടയിൽ തന്നെ ഇവക്കൊരു പ്രേമമുണ്ട്. അവൻ്റെ പേരാണ് രാഹുൽ എന്നാണ്. അത്തരത്തിൽ തന്നെ രാഹുലുമായി സ്നേഹിക്കുന്ന ടൈമിന് ഇവർ രണ്ടുപേരും നേരിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള സമ്മാനങ്ങൾ രാഹുൽ കോമളിന് കൊടുക്കാറുണ്ടായിരുന്നു. പിന്നീട് ഇവനിക്ക് ഗോവയിലെ ആർമി ആംബുലൻസ് ഡ്രൈവറായിട്ടൊരു പണി കിട്ടുകയാണ്. അത്തരത്തിൽ തന്നെ ഇവൻ ഗോവയിലോട്ട് പോകും. ഗോവയിലോട്ട് പോയതിന് ശേഷം ഇവക്ക് ഗിഫ്റ്റും കാര്യങ്ങളും ഇവൻ അയച്ചു കൊടുക്കും. അത് എത്തരത്തിലാണ് കൊടുക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ രാഹുൽ നേരെ അവിടുന്ന് ഗിഫ്റ്റും കാര്യങ്ങളും പർച്ചേസ് ചെയ്തതിന് ശേഷം അനിയൻ്റെ അഡ്രസ്സിലോട്ടാണ് അയച്ചു കൊടുക്കുക. അനിയൻ നേരിട്ട് കണ്ടിട്ട് തന്നെ കോമളിന് കൊണ്ടുപോയി കൊടുക്കും. ഇത്തരത്തിൽ തന്നെ കോമളും അതുപോലെ തന്നെ രാഹുലിൻ്റെ അനിയനും രണ്ടുപേരും തമ്മിൽ കണ്ട് കണ്ട് തന്നെ ഇവർ രണ്ടുപേരും പിന്നീട് സിനിമക്ക് പോകാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ രണ്ടുപേരും ലോഡ്ജ് എടുത്ത് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ വരെ ഏർപ്പെടുകയാണ്. ഈ കാര്യങ്ങളൊന്നും രാഹുലിന് അറിയില്ല.
ഇത്തരത്തിൽ തന്നെ പിന്നീട് കുറച്ച് ദിവസങ്ങളോളം പിന്നീട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത്തരത്തിൽ തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് രാഹുലിൻ്റെ വീട്ടിലോട്ട് ഒരു കല്യാണാലോചന വരുന്നത്. കല്യാണാലോചന വന്നപ്പോൾ രാഹുൽ പറഞ്ഞു, എടി എൻ്റെ നമ്മുടെ പ്രേമം എന്താക്കാം, വീട്ടിൽ പറയാം, എനിക്ക് ഇത്തരത്തിൽ തന്നെ ഒരു കല്യാണാലോചന വന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോഴാണ് കോമള് പറഞ്ഞത്, എടാ നീ എങ്ങനെയെങ്കിലും ഇപ്പോഴൊന്ന് പിടിച്ചേക്ക്, ഇത് ലാസ്റ്റാണ്. രാഹുൽ പറഞ്ഞു, ഇത് ലാസ്റ്റാണ്, എനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, നമ്മളെ കാര്യം ഞാൻ വീട്ടിൽ പറയുകയാണ്. അദ്ദേഹത്തെ തന്നെ അവൾ പറഞ്ഞു, എടി നീ അങ്ങനെയൊന്നും പറയല്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്നും നീ പറയല്ലേ എന്ന് പറയുകയാണ്. എന്നാ പറഞ്ഞു, നമുക്കെന്തായാലും ഒളിച്ചോടി പോകാൻ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ രാഹുൽ കോമളിൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പോഴാണ് ഇവൾ ചിന്തിക്കുന്നത്, ഒളിച്ചോടി പോവുകയാണെങ്കിൽ നയാ സ്വത്ത് പോലും ഇവക്ക് കിട്ടില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ നേരെ ഇവൾ നേരെ പറയുകയാണ് രാഹുലിൻ്റെ പക്കൽ, എടാ നീ എന്താക്ക് വീട്ടിൽ പറഞ്ഞിട്ട് ആൾക്കാരെ ഒന്നും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് വരണ്ട, നിൻ്റെ കാര്യം ഞാൻ വീട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് ഈ വിവാഹ വിവാഹത്തിനോട് യാതൊരു തരത്തിലുള്ള താല്പര്യം കാര്യങ്ങളും ഇല്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അതൊക്കെ കൊണ്ട് തന്നെ നീ പോയി മണ്ടത്തരമൊന്നും കാണിക്കരുത് എന്ന് പറയുകയാണ്. ഇത്തരത്തിൽ തന്നെ കള്ളത്തരം പറഞ്ഞ് രാഹുലിനെ വായ അടപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഒളിച്ചോടുകയാണെങ്കിൽ തന്നെ എനിക്ക് ഇവിടുന്നൊന്നും ഈ നയാ സ്വത്തും കാര്യങ്ങളും ലഭിക്കില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇവൾ പറയുകയാണ്, എൻ്റെ അച്ഛനെയും അമ്മയും അതുപോലെ തന്നെ ചേട്ടനെയും ഇല്ലാതാക്കിയാണ് നമുക്ക് രണ്ടുപേർക്കും വിവാഹം കഴിക്കുക, അതുപോലെ തന്നെ ഈ സ്വത്തുക്കൾ മുഴുവൻ എനിക്കാണ് കിട്ടുക എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അത്തരത്തിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഇവർ രണ്ടുപേരും ഫോണിൽ കൂടെ ചർച്ച ചെയ്യുമ്പോഴാണ് രാഹുൽ പറഞ്ഞത്, ഈ തരത്തിലുള്ള കാര്യങ്ങളൊന്നും മൊബൈലിൽ വിളിച്ചിട്ട് ചർച്ചയും കാര്യങ്ങളും ചെയ്യണ്ട, ഇതിന് വേണ്ട വഴികളും കാര്യങ്ങളും ചെയ്യാം, നമുക്ക് നേരിട്ട് കാണാമെന്ന തരത്തിൽ പറയുകയാണ്. അതിനിടയിൽ തന്നെ രാഹുൽ രാഹുലിൻ്റെ അനിയനെ വിളിച്ച് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ രാഹുലിൻ്റെ അനിയനെ നേരെ കൊണ്ടുവന്നു. ഇവൻ നേരെ വരുന്ന വരുത്തി തന്നെ അവിടെ നിന്നും സ്ലീപ്പിംഗ് സ്ലീപ്പർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ തന്നെ സ്ലീപ്പിംഗ് സ്ലീപ്പർ എടുത്ത് കൊണ്ടുവന്നതിന് ശേഷം പറയുകയാണ്, ഈ സ്ലീപ്പിംഗ് സ്ലീപ്പർ നീ രാത്രി ഭക്ഷണം കഴിക്കുന്ന ടൈമിന് ഏട്ടനും അതുപോലെ തന്നെ അച്ഛനും അമ്മയും കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് നീ കലക്കി കൊടുക്കുക. അതിനുശേഷം ഇവർ മയങ്ങിയതിന് ശേഷം എന്താക്കാം, നേരെ പോയിട്ട് അച്ഛൻ്റെ അമ്മയുടെ കഴുത്തറുത്തിട്ട് അവർ രണ്ടുപേരും കൊല്ലുക. അതിനുശേഷം നേരെ പോയിട്ട് ഏട്ടനെ കഴുത്ത് മുറുക്കി കൊന്നതിന് ശേഷം അവിടെ ഫാനിൻ്റെ അകത്ത് കെട്ടി തൂക്കിയാൽ മതി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് തിന്നതിന് ശേഷം ആൾക്കാർ ഇത്തരത്തിൽ തന്നെ മരണപ്പെട്ട കാര്യങ്ങളൊക്കെ തിന്നതിന് ശേഷം പറയേണ്ട കാര്യം നീ ഇതാണ്, അച്ഛനോടും അമ്മയോടും ഇവൻ ഇവൻ വിവാഹം കഴിച്ച അളിയന്മാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടി ഇവർ രണ്ടുപേരും ഡെയിലി വഴക്കാണ്. ഇത്തരത്തിൽ തന്നെ അച്ഛനും അമ്മയും പൈസ കൊടുക്കില്ല എന്ന് ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏട്ടനാണ് ഇവരെ രണ്ടുപേരും കൊന്നത്. അതിനുശേഷം ഏട്ടൻ നേരെ മുറി അടച്ച് അകത്തോട്ട് കയറിപ്പോയി. പിന്നീട് ഏട്ടൻ അവിടെ നിന്ന് കെട്ടിത്തൂങ്ങി മരണപ്പെട്ടു എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നീ പറഞ്ഞാൽ മതി എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവരെ പ്ലാൻ ചെയ്ത ഡേറ്റ് ആകുകയാണ്. ജൂലൈ മൂന്നാം തീയതി ആയതിനു ശേഷം നേരെ ഇവൻ നേരെ വീട്ടിലോട്ട് വന്നു. രാഹുലിൻ്റെ അനിയൻ നേരെ വീട്ടിലോട്ട് വന്നതിന് ശേഷം ഇവ നേരെ ഇവളെ മുറിയിലോട്ടാണ് പോയത്. ഇവരെ മുറിയിലോട്ട് പോയതിന് ശേഷം രണ്ടുപേരും ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെട്ടതിന് ശേഷം നേരെ ഇവർ ഭക്ഷണമൊക്കെ കഴിച്ച് കടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ കത്തിയെടുത്ത് നേരെ പോയിട്ട് കഴുത്തും കാര്യങ്ങളും മറുത്തു.
ഈ അച്ഛൻ്റെ അമ്മയുടെ കഴുത്തും കാര്യങ്ങളും അറുത്തതിന് ശേഷം നേരെ ഏട്ടൻ്റെ മുറിയിലോട്ട് പോകുമ്പോഴാണ് ഏട്ടൻ്റെ മുറിയിൽ നിന്നും ചില തരത്തിലുള്ള ഒച്ചകളും കാര്യങ്ങളും വരുന്നത്. അവൻ ഉറങ്ങിയിട്ടില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. കുറേ സമയം തന്നെ ഏട്ടൻ ഉറങ്ങുന്നതും കാത്തും കൊണ്ട് ഇവർ നിൽക്കുകയാണ്. ഇവൻ ഉറങ്ങാത്തത് കൊണ്ട് തന്നെ പറയുകയാണ്, നീ എന്താക്ക് ഇവിടുത്തെ സ്വർണ്ണവും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് നീ പോ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞോളാം, ഏട്ടന് നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യാമെന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കോമൾ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കോമൾ അവിടെയുള്ള സ്വർണവും അതുപോലെ തന്നെ ക്യാഷൊക്കെ അവൻ്റെ കയ്യിലൊരു സഞ്ചിയിനകത്ത് ഇട്ട് കൊടുത്തു. ഇദ്ദേഹത്തെ തന്നെ ആ രാഹുലിൻ്റെ അനിയൻ്റെ അടുത്ത് പറയുകയാണ്, നീ എന്താക്ക് ആ കത്തി വെച്ചും കൊണ്ട് എൻ്റെ കൈ മുറിക്കുന്നു. കൈ മുറിച്ചതിന് ശേഷം ഇവള് നേരെ എന്താക്കി ഇവനെ പുറത്തോട്ട് വിടുകയാണ്. പുറത്തോട്ട് വിട്ടതിന് ശേഷം അവിടെ നിന്ന് ഇവൾ ഒച്ചനെ കരയുകയും ചെയ്തു. ഈ കരച്ചിൽ കേട്ടപ്പോൾ നേരെ അനൂപ് വാതിൽ തുറന്ന് നേരെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഇവൻ കണ്ടത് ഇവളെ രണ്ട് കൈ മുറിഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇവള് നേരെ നിന്റെ അളിയന്മാരാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നേരെ അനൂപിനെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. ഈ കാര്യങ്ങളൊക്കെ പോലീസുകാർക്ക് നേരെ ഡൗട്ട് അടിക്കാൻ തുടങ്ങിയതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് രണ്ടാൾക്കാർ വീട്ടിനകത്ത് കയറിയിട്ടുണ്ട് എന്നായിരുന്നു പോലീസിന് കൊടുത്ത മൊഴിൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ തന്നെ പോലീസുകാർ അവിടെ എവിടെയെങ്കിലും സി സി ടി വി ഉണ്ടോ എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോഴാണ് തൊട്ടടുത്ത വീട്ടിൽ സി സി ടി വി ഉള്ളതായി പോലീസുകാർ നോട്ട് ചെയ്യുന്നത്. ആ സി സി ടി വി പോലീസുകാർ പോയി നോക്കുകയാണ്. അന്നേരം ഈ സിറ്റ് ഔട്ടിന് നേരെയാണ് C C T V capture ചെയ്തിട്ടുള്ളത്. ഏകദേശം രാത്രി രണ്ട് മണി ആകാൻ നിൽക്കുന്ന നേരത്ത് ഒരാൾ സഞ്ചിയുമായിട്ട് പുറത്ത് വരുന്നുണ്ട്. അത് ഒരാളാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കതകും കാര്യങ്ങളും തുറന്നുകൊണ്ട് തന്നെ ഇവനെ നേരെ പുറത്തോട്ട് വരുന്നത്. അതുമാത്രമല്ല അവിടെയുള്ള ജനലോ അതുപോലെ തന്നെ വാതിലോ കാര്യങ്ങളൊന്നും തകർക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം പോലീസുകാർ നോട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ ശരീരത്തിലോട്ട് സ്ലീപ്പിംഗ് സ്ലീപ്പർ പെടാത്തത് കൊണ്ട് തന്നെ ഇവളാണ് കുറ്റവാളി എന്ന് പോലീസുകാർക്ക് തിരിയുകയും ചെയ്തു. ഇതിൻ്റെ പേരിൽ തന്നെ ഇവരെ മൂന്ന് പേരും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. രാഹുലിനെയും രാഹുലിൻ്റെ അനിയനെയും അതുപോലെ തന്നെ കോമളിനെയും പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.